മധ്യപൂർവ ഏഷ്യ തത്കാലം ശാന്തമാണ്. 12 ദിവസത്തെ സംഘർഷം അവസാനിച്ചപ്പോൾ ഇസ്രായേലും ഇറാനും യുഎസും എന്ത് നേടിയെന്ന ചോദ്യമാണ് ഉയരുന്നത്. സുരക്ഷിതമെന്നു കരുതിയ ഇസ്രായേലി നഗരങ്ങൾക്ക് മേൽ ഇറാനിയൻ മിസൈലുകളും നാശം വിതച്ചത് ലോകം കണ്ടു. ഏറ്റവും കൂടുതൽ ആളപായങ്ങളും നാശനഷ്ടങ്ങളും ഉണ്ടായത് ഇറാനാണ്. ഇരുപക്ഷത്തിന്റെയും കരുത്തും ദൗർബല്യവും തുറന്നുകാട്ടിയ യുദ്ധം കൂടുതൽ നീണ്ടുനിൽക്കാൻ ഇറാനും ഇസ്രായേലും ആഗ്രഹിച്ചിരുന്നില്ല എന്നതും യാഥാർത്ഥ്യം. ഇറാന്റെ ആണവ പദ്ധതികളെ വർഷങ്ങളോളം പുറകോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞുവെന്ന് ഇസ്രായേൽ അവകാശപ്പെടുന്നു. ആക്രമണത്തിനിടെ ആയത്തുള്ള അലി ഖമേനിയെ വധിക്കാൻ പദ്ധതിയിട്ടിരുന്നതായും ഇസ്രായേൽ വിദേശകാര്യമന്ത്രി പറഞ്ഞു. ലോകത്തെ ഏക വൻ ശക്തി തങ്ങളാണെന്ന് ശത്രുക്കളെയും മിത്രങ്ങളെയും മനസ്സിലാക്കിക്കാൻ ഇസ്രായേൽ ഇറാൻ ആക്രമണത്തിലൂടെ ട്രംപിന് കഴിഞ്ഞുവെന്ന് നയതന്ത്രജ്ഞരുടെ വിലയിരുത്തൽ.
പശ്ചിമേഷ്യയെ വിനാശകരമായ ഒരു നീണ്ട യുദ്ധത്തിലേക്ക് നയിക്കുമെന്ന് തോന്നിച്ച യുദ്ധം അവസാനിച്ചതിൽ ആശ്വാസം കൊള്ളുകയാണ് ലോകം. US ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചതോടെ പശ്ചിമേഷ്യ അടുത്ത കാലത്തെങ്ങും കാണാത്ത വിധം ഭയപ്പാടിലായി. ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചതിനു പിന്നാലെ ലോകത്തിന്റെ എണ്ണയൊഴുക്കിന്റെ ജീവനാഡിയായ ഹോർമുസ് കടലിടുക്ക് അടയ്ക്കാൻ ഇറാൻ പാർലമെന്റ് അനുമതി നൽകിയത് അന്താരാഷ്ട്ര വിപണിയെ കടുത്ത ആശങ്കയിലാക്കി. ഹോർമുസ് അടയ്ക്കുമെന്ന മുന്നറിയിപ്പിനു പിന്നാലെ ക്രൂഡ് ഓയിൽ വില കുതിച്ചുയർന്നു. ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചതിനു പ്രതികാരമായി ഖത്തറിലെ അമേരിക്കൻ സൈനിക താവളത്തെ ലക്ഷ്യമാക്കി ഇറാൻ മിസൈൽ ആക്രമണം നടത്തിയതോടെ പശ്ചിമേഷ്യയിലെ വ്യോമപാതകളിൽ നിന്ന് വിമാനങ്ങളും അപ്രത്യക്ഷമായി. സാഹചര്യം അത്യന്തം ഗുരുതരമായപ്പോഴാണ് US Iran Israel സംഘർഷം തത്കാലത്തേക്കെങ്കിലും അവസാനിച്ചത്. തങ്ങൾക്ക് എന്നും ഭീഷണിയായ ഇറാനെ തകർക്കുമെന്ന പ്രഖ്യാപനത്തോടെയാണ് ഇസ്രായേൽ ആക്രമണം തുടങ്ങിയത്. ഇസ്രായേൽ എന്ന രാജ്യം തന്നെ ഭൂപടത്തിൽ നിന്ന് മായ്ച്ചു കളയുമെന്ന ഭീഷണി ഉയർത്തി ഇറാനും പ്രത്യാക്രമണം നടത്തി. തങ്ങളുടെ ലക്ഷ്യം നേടിയെന്ന് ഇസ്രായേൽ പറയുമ്പോഴും അതിൽ അവകാശവാദമല്ലാതെ യാഥാർത്ഥ്യമില്ലെന്ന് ലോകം മനസ്സിലാക്കുന്നു. നേരെ മറിച്ച് ഈ ആക്രമണം കൊണ്ട് ആര് എന്ത് നേടിയെന്ന ചോദ്യമാണ് ഉയരുന്നത്. ഒരേ സമയം ഇസ്രായേലിന് സൈനിക പിന്തുണ നൽകുകയും മറുവശത്ത് വെടിനിർത്തലിന് നീക്കങ്ങൾ നടത്തുകയും ചെയ്ത് ഇരട്ട റോളിൽ അഭിനയിച്ച ഡൊണാൾഡ് ട്രംപിനാണ് ഈ ആക്രമണം കൊണ്ട് എന്തെങ്കിലും നേട്ടമുണ്ടായതെന്ന് പറയാം. തങ്ങളിപ്പോഴും ലോകത്തെ ഏക വൻശക്തിയാണെന്ന് ശത്രുക്കളെയും മിത്രങ്ങളെയും മനസ്സിലാക്കിക്കാൻ ഇസ്രായേൽ ഇറാൻ ആക്രമണത്തിലൂടെ ട്രംപിന് കഴിഞ്ഞു. ഇസ്രായേൽ തുടങ്ങുകയും അമേരിക്ക പൂർത്തിയാക്കുകയും ചെയ്യുന്ന സംഘർഷമാണ് പശ്ചിമേഷ്യയിൽ നടന്നുവരുന്നത്. പതിവുരീതി ആവർത്തിച്ച് അമേരിക്കയെ സംഘർഷത്തിലേക്ക് വലിച്ചിട്ട് ലക്ഷ്യം കാണാമെന്ന നെതന്യാഹുവിന്റെ മോഹം എന്തായാലും ഇത്തവണ നടന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. നെതന്യാഹുവിന്റെ കുരുക്കിൽ ട്രംപും യുഎസും വീണില്ല എന്ന് മാത്രമല്ല, ട്രംപിന്റെ അന്ത്യശാസനയ്ക്ക് മുന്നിൽ വഴങ്ങുന്ന ബെഞ്ചമിൻ നെതന്യാഹുവിനെയാണ് ലോകം കണ്ടതും.
വെടിനിർത്തലിൽ ട്രംപാകട്ടെ ഇറാനും ഇസ്രായേലിനും തുല്യ പ്രാധാന്യമാണ് കൊടുത്തത്. ശത്രുവിനെ കൂടെ കൂട്ടുന്ന ട്രംപിന്റെ നയതന്ത്രത്തോട് ബെഞ്ചമിൻ നെതന്യാഹുവിന് അതൃപ്തിയുണ്ട്. ഇസ്രായേലിനെ പങ്കെടുപ്പിക്കാതെ ഇറാനുമായി ഡൊണാൾഡ് trump ചർച്ചകൾ നടത്തുന്നതിനോട് പരസ്യമായി നെതന്യാഹു നീരസം പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ ട്രംപിന്റെ പിന്തുണയില്ലാതെ ഇറാനുമായുള്ള യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കിയ നെതന്യാഹു ആക്രമണം അവസാനിപ്പിക്കുകയായിരുന്നു. അതും ലോകം കേൾക്കെ ട്രംപിന്റെ പരസ്യമായ ചീത്തവിളി കൂടി കേട്ട ശേഷവും. ആണവ നിലയങ്ങളെ തകർക്കുക, മതഭരണകൂടത്തെ താഴെയിറക്കുക തുടങ്ങി ഇറാനെ ആക്രമിക്കാൻ നെതന്യാഹു പറഞ്ഞ കാരണങ്ങൾക്ക് പരിഹാരമായോ എന്ന ചോദ്യമാണ് ഇപ്പോൾ അവശേഷിക്കുന്നത്. ചെയ്യുന്ന യുദ്ധങ്ങൾക്കെല്ലാം അമേരിക്കയുടെ പിന്തുണ നേടിയെടുക്കാൻ വാഷിംഗ്ടണിലെ ഇസ്രായേൽ അനുകൂല ലോബിയുടെ സമ്മർദ്ദങ്ങൾ കൊണ്ട് മുൻപ് ഇസ്രായേലിന് സാധിച്ചിരുന്നു. ആ ആത്മവിശ്വാസത്തിൽ ഡൊണാൾഡ് ട്രംപിനെ പോലും ഞെട്ടിച്ചുകൊണ്ടാണ് ഇസ്രായേൽ ഇറാനെതിരെ ആക്രമണം നടത്തിയത്. അതുകൊണ്ടുതന്നെ ആക്രമണത്തെ trump തുടക്കത്തിൽ അനുകൂലിച്ചതുമില്ല. മാത്രവുമല്ല, വിഡ്ഢിത്തവും അനാവശ്യവുമായ യുദ്ധത്തിനില്ല എന്ന ട്രംപിന്റെ പ്രസ്താവന കൂടി വന്നതോടെ ഇറാൻ യുദ്ധത്തിന് അമേരിക്ക ദൃക്സാക്ഷി മാത്രമായിരിക്കുമെന്നുപോലും വിലയിരുത്തലുണ്ടായി. പതിറ്റാണ്ടുകളായി ഹമാസ്, ഹിസ്ബുല്ല പോലെയുള്ള സായുധ സംഘടനകളെ നേരിട്ടതുപോലെയല്ല കെട്ടുറപ്പുള്ള ഒരു രാജ്യത്തിന്റെ സൈന്യവുമായി 12 ദിവസം നടത്തിയ ആക്രമണമെന്ന് ഇസ്രായേൽ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവണം. ഈ ഏറ്റുമുട്ടൽ ഇസ്രായേലിന് സമ്മാനിച്ചത് മോശമായ അനുഭവങ്ങളുമായിരുന്നു എന്നതിൽ തർക്കമില്ലെന്നാണ് നിരീക്ഷകരുടെ വിലയിരുത്തൽ. നിയന്ത്രണങ്ങൾ ഉള്ളതുകൊണ്ട് ഇറാൻ മിസൈലുകൾ വരുത്തിയ നാശനഷ്ടങ്ങളെക്കുറിച്ചുള്ള അധികം വിവരങ്ങളൊന്നും ഇസ്രായേലിന് പുറത്തു വന്നിട്ടില്ല. എല്ലായിടത്തും സുരക്ഷാ ബങ്കറുകളും ആക്രമണമുണ്ടായാൽ ചെയ്യേണ്ട മുൻകരുതലുകളെക്കുറിച്ചും ജനങ്ങൾക്കറിയാവുന്നതുകൊണ്ട് ആൾനാശം വളരെ കുറവായിരുന്നു എന്നത് സത്യമാണ്. അതേസമയം ഗാസ ആക്രമണത്തിന് കിട്ടാത്ത ജനകീയ പിന്തുണ ബെഞ്ചമിൻ നെതന്യാഹുവിന് ഇസ്രായേലിൽ നിന്ന് ലഭിച്ചു എന്ന കാര്യം വിസ്മരിക്കാനാകില്ല. ഇസ്രായേലിനെ ഭൂമുഖത്തുനിന്ന് തന്നെ തുടച്ചു നീക്കുമെന്ന് സദാ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇറാന് ആയുധം കൊണ്ട് തന്നെ മറുപടി കൊടുക്കണമെന്നാണ് ഇസ്രായേലിലെ ജനങ്ങളുടെ ആഗ്രഹം. തുടക്കത്തിൽ ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനം തകർക്കാൻ കഴിഞ്ഞതോടെ കടുത്ത ആക്രമണം നടത്താൻ ഇസ്രായേലിന് സാധിച്ചു. ഇറാന്റെ ഉന്നത സൈനിക ജനറൽമാരെയും ഇന്റലിജൻസ് മേധാവിമാരെയും വധിക്കാനായത് ഇസ്രായേലിന്റെ ചാരസംഘടനയായ മൊസാദിന്റെ കൃത്യമായ വിവരശേഖരണത്തിന്റെ കൂടി അടിസ്ഥാനത്തിലാണ്. ഉപദേഷ്ടാക്കളോടൊപ്പം ആണവ പദ്ധതിക്ക് നേതൃത്വം നൽകിയ 12 ആണവ ശാസ്ത്രജ്ഞന്മാരെയും വധിച്ചതോടെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയെ കടുത്ത സമ്മർദ്ദത്തിലാക്കാനും ഇസ്രായേലിന് കഴിഞ്ഞു. ഇറാന്റെ ഭൂഗർഭ ആണവ കേന്ദ്രങ്ങളിൽ US B-2 ബോംബറുകൾ കൊണ്ട് ആക്രമണം നടത്തിയത് ഇസ്രായേലിന്റെ സമ്മർദ്ദതന്ത്ര വിജയമായാണ് വിലയിരുത്തുന്നത്. 12 ദിവസത്തെ ആക്രമണത്തിനിടെ ആയത്തുള്ള അലി ഖമേനിയെ വധിക്കാൻ പദ്ധതിയിട്ടിരുന്നുവെന്നും കണ്ണിൽപ്പെട്ടിരുന്നുവെങ്കിൽ ഖമേനിയുടെ കഥ എന്നും ഇസ്രായേൽ വിദേശകാര്യമന്ത്രി ഇസ്രായേൽ കാറ്റ്സ് വെളിപ്പെടുത്തി. ഖമേനിയെ വധിക്കാൻ സഖ്യകക്ഷിയായ അമേരിക്കയുടെ അനുവാദം തേടേണ്ട ആവശ്യമില്ല എന്നും കാറ്റ്സ് പറഞ്ഞു. ഖമേനിയെ ലക്ഷ്യം വെക്കുന്നതിനെ ഡൊണാൾഡ് trump എതിർത്തതിനോട് പ്രതികരിക്കുകയായിരുന്നു ഇസ്രായേൽ വിദേശകാര്യമന്ത്രി. ഇറാനിലെ ഭരണമാറ്റത്തിന് താൽപര്യമില്ല എന്ന് trump അറിയിച്ചതിനെ തുടർന്നാകാം ഇപ്പോൾ ഇസ്രായേലും അക്കാര്യത്തിൽ മലക്കം മറിഞ്ഞിട്ടുണ്ട്. ഭരണമാറ്റമല്ല, മറിച്ച് ഭരണകൂടത്തെ അസ്ഥിരപ്പെടുത്തുകയാണ് ലക്ഷ്യമെന്ന നിലപാടിലാണിപ്പോൾ ഇസ്രായേൽ. ഇറാന്റെ ആക്രമണത്തിൽ വൻ കെട്ടിട സമുച്ചയങ്ങളും പവർ സ്റ്റേഷനുകളും ഉൾപ്പെടെ തകരുകയും വരും നാളുകളിൽ സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാകുകയും ചെയ്യുമെന്ന് മനസ്സിലാക്കിയതോടെ ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ യുദ്ധം അവസാനിപ്പിക്കാൻ ബെഞ്ചമിൻ നെതന്യാഹു തയ്യാറായി എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്.